ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. കുറേ നാളുകളായി നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. അവസാനം നമ്മളെനിക്ക് തോന്നുന്നത് വീട് പൊളിക്കണ വീഡിയോ ഇട്ട് പോയതാണ്. നമ്മളിപ്പോൾ ഉള്ളത് ജിദ്ദയിൽ കോർണിഷിലാണ്. കോർണിഷിൽ ഒരു ബസ് യാത്ര നടത്താമെന്ന് കരുതി കണ്ടുള്ളൊരു പരിശ്രമത്തിലാണ്. അങ്ങനെ ബസ്സിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ലക്ഷറി കാർട്ടാണ്. ബസ്സിൽ കയറിയിരിക്കുകയാണ്. ആരുമില്ല, ഞാൻ ഒറ്റക്കുള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ നമ്മൾ ഈ ബസ്സിൽ കയറിയാണ്ട് ഈ കോർണിഷിൻ്റെ കാഴ്ചകൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് പരീക്ഷിക്കണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ലൈഫ് ഓഫ് ട്രാവലിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്ക് നമ്മുടെ കോർണിഷിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ബസ്സിൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് കുറേ നേരമായി ഇരിക്കണേ, ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മോൾ മുകളിലാണ്, രണ്ടാം നിലൻ്റെ മുകളിലാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലിരുന്നാലേ കാഴ്ചകൾക്കൊരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ മുകളിൽ കയറിയിരിക്കുകയാണ് തിരക്കാണീന് മുന്നേ. ഇതാണിപ്പോൾ നിലവിലുള്ള കോർണിഷ്. വൈകുന്നേരമാണ്, സമയം ആറര കഴിഞ്ഞു. കോർണിഷിൻ്റെ ഇപ്പോഴത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇവിടുന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അങ്ങേ തല വരെ പോകും. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തിരിച്ചെത്തുന്നൊക്കെയാണ് നമ്മളെ ഡ്രൈവർ പറഞ്ഞത്. പക്ഷെ അതിന് മൂലം ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ആരെങ്കിലും വരുമോ നോക്കട്ടെ പറഞ്ഞാണ്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇതിപ്പോൾ ഞാനാണെങ്കിൽ പണിൻ്റെ അടിയിലുമാണ്. പണിൻ്റെ അടിയിൽ നിന്നാണ് ഇതൊക്കെ പോന്നിക്കണത്. ഇനിയിപ്പോൾ വിളിച്ചു ആവോ, ഏതായാലും കാത്തിക്കാം നമുക്ക് ഡ്രൈവർ വണ്ടി സ്റ്റാർട്ടാക്കണത് വരെ. അങ്ങനെ നമ്മുടെ ബസ് എടുത്ത് സ്റ്റാർട്ടാക്കിട്ടോ. ബസ് എടുത്തുകാണ്ട് സ്റ്റാർട്ട് ചെയ്താണ്ട് നമ്മളിങ്ങനെ കാഴ്ചകൾ കണ്ടു പോവുകയാണ്. ബസ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടേക്കപ്പം പോണത് റബ്ബേ? നമ്മൾ ഈ രണ്ടാമത്തെ സീറ്റ് കുത്തിരിക്കുക. ഏതായാലും ഇതിലാളൊന്നുമില്ല. നല്ല സംഭവം നല്ല രസമായി, അടിപൊളി രസമായി പോയി. ഹായ്, ഞാൻ ഒറ്റക്കൊരു ബസ്സിൽ, വേറെ ഒരു മനസ്സല്ല, ഒറ്റക്കുള്ള ബസ് യാത്ര. സംഭവം രസമായിട്ടത്. യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ യാത്ര ചെയ്യണം, ആരുമില്ലാതെ. ഒറ്റക്ക് ബസ് എടുത്തുകൊണ്ട് യാത്ര ചെയ്യണം. ഒറ്റക്കൊരു ബസ്സിൽ യാത്ര ചെയ്യാം. താത്താരെ മാറിക്ക് മുന്നിൽ നിന്ന്, ഇല്ലെങ്കിൽ കുത്തോട്. ഞാനും ബസ് ഡ്രൈവറും മാത്രമേ ഉള്ളൂ. ഞാൻ താഴത്താരെങ്കിലും ഉണ്ടാവും, ഞാൻ മുകളിലാണ്. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവല്ലേ? കാരണം എന്താ വെച്ചാൽ നല്ല കാറ്റവിടെ. ബസ്സിൻ്റെ കമ്പിയാണ് കൂടുതൽ കാണുന്നത്. കമ്പി കാണാക്കുന്ന വെച്ചെങ്കിൽ നമ്മൾ മുകളിൽ പിടിച്ചണം. താത്താ മാറിക്കോ, വണ്ടീൻ്റെ മുന്നിൽ കൂടിയുള്ള ആ ചങ്ങായി നടക്കണം. നമ്മളെ വണ്ടീനെ ഇവൽക്കാർക്കൊരു നിലയും വിലയില്ല തോന്നുന്നു.
ഇവിടേക്ക് ഇരിക്കാം. എന്നിട്ടിങ്ങനെ ഈ കമ്പിൻ്റെ മുന്നിൽ കൂടെ പോയിക്കാം. ആ, അത് നല്ല വഴിയാണ്. ഇതാകുമ്പോൾ എന്താ വെച്ചാലേ നടക്കാതെ കഴിഞ്ഞു. നടക്കണമെങ്കിൽ കുറേ നടക്കണം. വീഡിയോ ഒരു ക്ലിയർ ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളാണ്. ഇതൊക്കെ അതിൽ പെട്ടതാണ്. മനുഷ്യന്മാർക്കൊന്നും നമ്മളെ ബസ്സിനൊരു നിലയും വിലയില്ല. ഒക്കെ മുന്നിൽ കൂടെ ഇങ്ങനെ നടക്കണതാണ്. ഞാൻ ഒറ്റക്ക്, എല്ലാവർക്കും കുയിന്ത് കാട്ടുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കിയാണ്ട് ചിരിച്ചാ. ഞാൻ ഒറ്റക്ക് ഇതിൽ കുത്തുന്നുണ്ട്, ഈ മൊബൈലും വഴി പിടിച്ച് കുത്തിരിക്കണ കണ്ടിട്ട്. ഇരുപത് റിയാലാട്ടതിന്. ഇരുപത് മിനിറ്റോ ഇരുപത്തഞ്ച് മിനിറ്റോ അരമണിക്കൂർ, അതിന് ഇരുപത് റിയാൽ. അൽബേക്കിൻ്റെ അവിടെ പോകുന്ന പറഞ്ഞ. അൽബേക്ക് എവിടെയാണുള്ളത്? അൽബേക്ക് ഇവിടെ അടുത്ത് തന്നെയാണല്ലോ. ആൾക്കാർ കളിയാക്കി ചിരിച്ച ഓലെ. ഞങ്ങൾക്ക് ഒറ്റക്കാണെങ്കിൽ ഒരു മോട്ടോർ സൈക്കിളുമ്പോൾ പോയാൽ പോരെ ഇനിയോ? എന്താ ഇത് ഇവിടെ മോട്ടോർ സൈക്കിൾ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ വെറുതെ കുതിര ഓടാൻ വേണ്ടി എന്തെങ്കിലും പറയാം. ഞാൻ ഒറ്റക്കൊരു മനസ്സതിൻ്റെ ഉള്ളിൽ. എന്താ ആൾക്കാർക്കൊന്നും ഈ സംവിധാനം ഉപയോഗപ്പെടുത്താൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. അൽബേക്കിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഇപ്പം തന്നെ എത്തിയോ? രാത്രികാല കാഴ്ച അതൊരു പ്രത്യേക വൈബല്ലേ. ഒരു ഭാഗം കടല്, മറുഭാഗം കര. ഇതിൻ്റെ ഒപ്പം നിങ്ങളോടെല്ലാവരോടും വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം, കാക്ക മാറിക്കോ, നിങ്ങൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും മനുഷ്യന്മാരെ. നമ്മളിത് ഓരോ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ആരും കാണാനുമില്ല, കാഴ്ചക്കാരുമില്ല, സപ്പോർട്ട് ചെയ്യണമില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തന്നാലല്ലേ നമുക്കൊക്കെ അതിനൊരു പ്രചോദനമാകുള്ളൂ, വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ വേണ്ടിയാണ്ട്. എന്താ ഇപ്പം നിങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്താലേ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും കമൻറ്റ് ചെയ്യാറുണ്ട്, അനാവശ്യമൊന്നും പറയരുത്, അതൊക്കെ മോശമാണ്. അനാവശ്യമൊക്കെ പറഞ്ഞാൽ ഭയങ്കര കുറ്റം കിട്ടും. ആ അപ്പോൾ അങ്ങനെ നമ്മൾ വന്നിട്ടും പോയിട്ടും അൽബേക്കിൻ്റെ അടുത്ത് എത്താനായി കൊണ്ടിരിക്കണം.
കുട്ടികളെ വണ്ടീൻ്റെ മുന്നിൽ നിന്ന് മാറിക്കടാ. അപ്പം പറഞ്ഞ മാതിരി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളൊന്ന് നമ്മളോടൊന്ന് സഹകരിക്കുക. ഓക്കെ, സംഭവം ചിലപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ പറയുന്ന മാതിരിയുള്ള ക്വാളിറ്റിയും ഇതൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാലോ, അങ്ങനെ തന്നെയല്ലേ വളർന്നു വരിക. മാഡം വിളിക്കല്ലേ കേട്ടോ, പൊന്നാര മാഡം വിളിക്കല്ലേ. വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി വണ്ടേണ്ടി വരും. ഈ വണ്ടി തിരിച്ചെത്തുന്നത് വരെ വിളിക്കല്. ഞാൻ തിരിച്ച് ഈ വണ്ടിയിൽ പോകണില്ല, ഞാൻ അൽബേക്കിൻ്റെ അവിടെ ഇറങ്ങിയാണ്ട് നടന്നു പോകും. ഇനി തിരിച്ചങ്ങോട്ടത്തിന് അതിൽ പോണ്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇവനെ എവിടെ അറ്റം പോവോ അവിടെ അറ്റം പോയിങ്ങാണ്ട് പൗതിക്കൽ വണ്ടീൻ്റെ അടുത്ത് എത്തുമ്പോൾ ഞാൻ ഇറങ്ങും. എൻ്റെ വണ്ടി നിർത്തിയിട്ട് കൊടുത്ത് എത്തുമ്പോൾ ഇറങ്ങും. ഇതാണ്ട് നമുക്ക് വണ്ടി, നമ്മളെ വണ്ടി പോകാനുള്ള ലൈന്, ഈ പച്ച ലൈന്, ഈ പച്ച ലൈനിൽ കൂടെ നമ്മളെ വണ്ടി പോവുക. ശരിക്കും ആ പച്ച ലൈനിൽ കൂടെ ആൾക്കാർ വണ്ടീൻ്റെ ഇതിൽ നടക്കാനൊന്നും പാടില്ല. ഇത് കുട്ടികൾക്കൊന്നും ഒരു വിലയില്ല വണ്ടീനെ, അങ്ങനെ നടക്കണതാ. അങ്ങനെ ഏകദേശം നമ്മൾ പത്ത് മിനിറ്റ് ആയി പോന്നിട്ട്. മാറിക്കടാ. ബലദിയ വണ്ടി അതാ പോണ് മുന്നിൽ, വേസ്റ്റും വണ്ടി. കടല് നല്ല പ്രക്ഷുബ്ധമാണല്ലോ. കടല് തിരമാല നല്ല തിരമാല ഉണ്ടല്ലോ, നല്ല ആർത്തലക്കണ തിരമാല. അവിടെ കടലിലാക്കണ അവിടെ ഒരു കപ്പല്, അവിടെ ഒരു കപ്പലിങ്ങനെ ലൈറ്റൊക്കെ കത്തിച്ച് നിൽക്കുന്നുണ്ട്. സംഭവം കപ്പലിനെ നമ്മൾ കാണുന്നില്ല, വേറെ കാര്യം. എന്നാലും ഇങ്ങനെ ഒരു ആ അൽ ബത്തൂലിൻ്റെ അടുത്തെത്തിയോ? ഇതേതാ ബത്തൂല്? രണ്ടാമത്തെ ബത്തൂലാണല്ലോ. ഈ ബസ്സിലൊന്ന് കയറിയാണ്ട് യാത്ര ചെയ്യാനുള്ള ഒരു ആഗ്രഹം കൊണ്ട്, ആഗ്രഹം കൊണ്ട് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുക്കാനും വേണ്ടി മാത്രം ഇതിൽ കയറിങ്ങാണ്ട് യാത്ര ചെയ്തതാണ്, വെറുതെ ഒരു കാര്യമല്ലാതെ. ചെറുക്കൻ മുന്നിൽ നിന്ന് മാറിക്കണില്ലല്ലോ. പോലീസ് പിടിച്ചിടാ ഞങ്ങളൊക്കെ ഇതിൻ്റെ മുന്നിൽ നിന്നാണ് കുതിരവിട്ടാൽ. ആ അത് പുതിയ ബത്തൂലാണ്. നമ്മളെ വണ്ടി ഇവിടെ തിരിഞ്ഞു, കടൽ അവിടെയാണ്. ഇതാണ് അൽബേക്ക് കേട്ടോ, ഈ മുന്നിൽ കാണുന്നതാണ് അൽബേക്ക്, സൗദി അറേബ്യയിലെ ദേശീയ ഭക്ഷണമായ അൽബേക്ക്.
അൽബേക്ക് തിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സൗദി സൗദി അറേബ്യയിൽ നിന്ന് അൽബേക്ക് തിന്നാത്തോനെ സൗദി ആയിട്ടും പരിഗണിക്കൂല, പ്രവാസിയായിട്ടും പരിഗണിക്കൂല എന്നാ പറയാം. അങ്ങനെയാണ് അൽബേക്ക് തിന്നണം. സൗദി അറേബ്യയിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ അൽബേക്ക് കഴിക്കണം എന്നാണ്. ഇവിടെ വെച്ചാണ് ഈ ബസ്സിൻ്റെ യാത്ര കേട്ടോ. ഇവിടുന്ന് തിരിയാണ്, നമ്മൾ തിരിയാണ്. ഇതാണ് അൽബേക്ക് ഈ മുന്നിൽ കാണുന്നത്. അവിടെ ഒരു ബിൽഡിങ്, എന്താ ബിൽഡിംഗ് അല്ലേ, ഒരു അടിപൊളി ബിൽഡിങ്. നമ്മളിങ്ങനെ തിരിഞ്ഞു കേട്ടോ. തിരിഞ്ഞു കാണി നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് തന്നെ പോവാണ്. ആ ബിൽഡിങ്ങിൻ്റെ ഒരു ദൂരക്കാഴ്ച കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ അങ്ങോട്ട്. ഞാൻ അങ്ങോട്ട് തന്നെ പോവുകയാണെങ്കിൽ നമ്മൾ പകുതിക്ക് ഇറങ്ങും, ബൈക്കിലിറങ്ങും, നമ്മൾ മുഴുവനാക്കൂല. കുട്ടികളൊക്കെ കണ്ടില്ലേ കുതിര ഓടുന്നു. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇതൊരു ചെറിയ വീഡിയോ ആണ്, ഇതൊരു വലിയ അലാക്കിൻ്റെ വീഡിയോ ഒന്നുമല്ല. താത്ത താത്ത വണ്ടിനെ കണ്ടിട്ടന്നല്ല തോന്നുന്നു. അപ്പോൾ നിങ്ങളോട് വീണ്ടും നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ സപ്പോർട്ട് ചെയ്തിരിക്കും ദയവ് ചെയ്തിട്ട് അപേക്ഷിക്കണം. നിങ്ങൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണി, എല്ലാ വീഡിയോസും കാണില്ലേ, ആ കൂട്ടത്തിൽ നമ്മളെ വീഡിയോസും കാണി. നമ്മളെ വണ്ടിക്ക് ആൾ കയറുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കണ്ട് നമ്മളായിട്ടൊക്കെ ഒന്ന് സഹകരിക്കും. എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടുമോ നോക്കാൻ വേണ്ടിയുള്ളൊരു പരിശ്രമമാണ്. രക്ഷപ്പെടാൻ സാധ്യത വളരെ കമ്മിയാണ്, കാരണം ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, വീഡിയോസിന് വ്യൂസ് ഇല്ല. ആകെ മാക്സിമം പോയാൽ നൂറ് ഇരുന്നൂറ്റി അമ്പത് ആൾ കാണും, നൂറോ നൂറ്റി അമ്പതോ ആൾക്കാർ. അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അങ്ങനെയൊക്കെ ഓരോരുത്തരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ആളുകളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പരസ്പര സഹകരണത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. ഇതിൽ ആൾക്കാർ കയറുന്നുണ്ട്, പക്ഷെ മോൾക്കാരും വന്നിട്ടില്ല, അടിയിലാണെന്ന് തോന്നുന്നു ആൾക്കാരുള്ളത്. വണ്ടി ഇളകി തുടങ്ങി. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ വൈക്കൽ ഇറങ്ങാൻ പോവുകയാണ്. കുറച്ചാണ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങും. ഇറങ്ങിങ്ങാണ്ട് ഒരു നിലയുമില്ല, പൂച്ച മാറണല്ല വണ്ടീൻ്റെ മുന്നിൽ നിന്ന്. എന്താ പിന്നെ കാട്ടുക കണ്ടോ, വണ്ടിൻ്റെ മുന്നിൽ നിന്ന് പൂച്ച വരെ മാറണില്ല. അപ്പോൾ ഓക്കെ എന്നാ ശരി, എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ടാറ്റ ബൈ ബൈ. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ഓക്കെ, ഇനി നമ്മളൊരു ചെറിയൊരു എന്താ പറയുക, കുറച്ചധികം വീഡിയോസുകൾ ഒരു സീരിയസ് ആയി കണ്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഈ ഹൗസ് ഡ്രൈവർമാരുടെ ജീവിതം എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച്, അവരുടെ റൂമും അവരുടെ ജീവിത ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ എന്നുള്ള നിലക്ക് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. അതിനിപ്പോൾ ഹൗസ് ഡ്രൈവർമാരെ കിട്ടണ്ടേ? ഞാൻ ഹൗസ് ഡ്രൈവറാണ്, അതേമാതിരി വേറെ ഹൗസ് ഡ്രൈവർമാരെ കിട്ടുകയാണെങ്കിൽ ചെയ്യണമെന്നുണ്ട് ഇൻഷാ അള്ളാ. ഞാൻ ആദ്യം എൻ്റെ റൂം തന്നെ ഒരു റൂം ടൂർ നടത്തിങ്ങാണ്ട് ഇൻഷാ അള്ളാ അധികം വൈകാതെ ഞാൻ വീഡിയോയുമായി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye bye, tata, thank you.